സർ, ആൻഡമാൻ കടലിൽ നിന്നും ഗണ്യമായ തോതിൽ പ്രകൃതിവാതക ശേഖരം, എണ്ണ കിണറുകൾ കണ്ടെത്തിയിരിക്കുകയാണ് ഇന്ത്യ. അപ്പോൾ കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. ഊഹാപോഹങ്ങളോ വാർത്തകളോ റിപ്പോർട്ടുകളോ ഒന്നുമല്ല, കേന്ദ്രമന്ത്രി തന്നെ ഔദ്യോഗികമായി ഇക്കാര്യം അറിയിക്കുകയാണ്. ഈ കാര്യം കേന്ദ്രമന്ത്രി പറയുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ റഷ്യൻ എണ്ണ വാങ്ങുന്ന എണ്ണ ഇറക്കുമതി സംബന്ധിച്ച ഒരു വിവാദം കത്തി നിൽക്കുന്നു. അടിക്കടി തോന്നിയതുപോലെ ട്രംപ് ലോകരാജ്യങ്ങൾക്ക് മേലുയർത്തുന്ന താരിഫുകൾ, വിസ ഫീസ്, ഇതൊക്കെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇന്ത്യയാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ കത്തി നിൽക്കുന്നതിനിടയിലാണ് ഇന്ത്യയുടെ, നമ്മുടെ രാജ്യത്തെ ഊർജ മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ ഉത്തേജനം നൽകുന്ന ഒരു പ്രഖ്യാപനം കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അപ്പോൾ ഗണ്യമായ തോതിൽ കണ്ടെത്തിയിരിക്കുന്ന ആൻഡമാൻ കടലിൽ കണ്ടെത്തിയിരിക്കുന്ന ഈ പ്രകൃതിവാതക ശേഖരം അത് ഏത് രീതിയിൽ ഇന്ത്യക്ക് മുതൽക്കൂട്ടാകാനാണ് സാധ്യത?
ഇന്ത്യക്ക് അത് വലിയ മുതൽക്കൂട്ടാകും. ഒരുപക്ഷെ ഇനി ലോകത്തിന് ഇപ്പൊ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന വാതകത്തിന് പകരം ലോകത്ത് കയറ്റുമതി ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് പോകും. ഇപ്പൊ തന്നെ ഇന്ത്യയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇന്ത്യ പല രാജ്യങ്ങളെയും ഞെട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. കയറ്റുമതിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇപ്പൊ സൗദി അറേബ്യയാണ് ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ കയറ്റുമതിക്കാരൻ. അതിന്റെ അപ്പുറത്തേക്ക് ഡീസലും പെട്രോളും ക്രൂഡ് ഓയിൽ ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മാറി. ഈ ക്രൂഡ് ഓയിലിന്റെ കാര്യമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശേഖരിക്കുന്ന എണ്ണ നമ്മൾ കയറ്റുമതി ചെയ്യുക. അപ്പൊ അത് ഉണ്ടാക്കുന്ന ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിനകത്ത് ആദ്യത്തേതായിട്ടൊക്കെ വരുന്ന സൗദി അറേബ്യയെക്കാട്ടി കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് നമ്മളായിട്ട് മാറുന്നുണ്ട്. നമ്മൾ ഈ റഷ്യയിൽ നിന്ന് എണ്ണ മേടിച്ചിട്ട് ഇപ്പൊ അവർ അങ്ങനെ കാശുണ്ടാക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അമേരിക്കക്കാരൻ കരയുന്നു. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇതിനകത്ത് ഈ ആൻഡമാൻ നിക്കോബാർ അല്ലെങ്കിൽ അതിന്റെ വടക്കിഴക്കൻ മേഖലയിൽ നിന്ന് കണ്ട് 17 കിലോമീറ്റർ ഉള്ളിലോട്ട് മാറി ഏതാണ്ട് എണ്ണക്കിണറുകൾ അതിന്റെ സാന്നിധ്യം, വാതക സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. 2250 മീറ്റർ താഴ്ചയിലാണ് ഇത് ഈ സാന്നിധ്യം. അപ്പൊ അതിനകത്ത് പരിശോധനയിൽ അവിടുന്ന് എടുത്ത സാമ്പിളുകൾക്കകത്ത് ഏതാണ്ട് 87% മീഥേൻ. അത് തന്നെ. അപ്പം ഇത് തന്നെയാണ് നമ്മൾ ഈ ബഹ്റിനിൽ നിന്നൊക്കെ 10-30 കൊല്ലത്തേക്ക് ഈ വിലയ്ക്ക് കഴിഞ്ഞ ഒരു വലിയ കരാർ നമ്മൾ ബഹ്റിനിൽ നിന്നുണ്ടാക്കിയിട്ടുണ്ട്. പ്രകൃതിവാതകത്തിന്റെ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യത്തിനകത്ത് പല രാജ്യത്തിൽ നിന്നും ഉണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന അല്ലെങ്കിൽ അവിടെ നിന്നാണ്. അത് കഴിഞ്ഞ ദിവസം നേരത്തെ അറിയാമല്ലോ, അത് ഈ വിലയ്ക്ക് ഒരു ഇത്ര കൊല്ലത്തേക്ക് അല്ലെങ്കിൽ 30 കൊല്ലത്തേക്കുള്ള ഇപ്പൊ തരുന്ന വിലയ്ക്ക് തന്നെ തരാമെന്ന്. ഇപ്പൊ തരുന്ന വിലയും എന്താണെന്ന് ഗുണമെന്നറിയാമോ? മറ്റ് ഉള്ളിടത്തെക്കാട്ടി വില കുറച്ചാണ് നമുക്ക്. അപ്പൊ വലിയൊരു കരാർ, ആ കരാറിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ നമ്മൾ വാങ്ങിക്കുന്നതിന്റെ കാര്യം പറയുന്നോണ്ട് പറഞ്ഞു, ഇവിടെ ഊർജ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി മറ്റ് പല രാജ്യങ്ങളിലും ഉള്ള അല്ലെങ്കിൽ ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളും അതുപോലെ വാതകങ്ങളും ഒക്കെ മറ്റു രാജ്യങ്ങൾ ഇത് കൂടുതലുള്ളതും നമുക്ക് ഇല്ലാത്തതും, നമുക്ക് എന്നാൽ ഏറ്റവും കൂടുതൽ ഒരു രാജ്യത്തിന്റെ ഊർജ പ്രതിസന്ധി ഇല്ല, അല്ലെങ്കിൽ പ്രതിസന്ധി ഉണ്ടാവുക എന്ന് പറയുന്നതാണല്ലോ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി. എല്ലാ മേഖലയിലും ഊർജ പ്രതിസന്ധി ഉണ്ടായാൽ തടസ്സമുണ്ടാവും, രാജ്യത്തിന്റെ പുരോഗതിയെ ബാധിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ ഇറാനുമായിട്ടൊക്കെ ഉള്ള ഒരു വിഷയം എന്ന് വെച്ചാൽ ആണവ ഊർജം ഉണ്ടാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുമ്പോഴും അതല്ല, ആണവ ഊർജം ഉണ്ടാക്കാൻ വേണ്ടിയല്ല പ്ലാന്റുകൾ ഉണ്ടാക്കുന്നത്, ആണവായുധം ഉണ്ടാക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് ആ രീതിയിൽ അവരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ വീണ്ടും റഷ്യയുമായിട്ട് എല്ലാ കരാറുകളും ലംഘിച്ച് ആണവ പ്ലാന്റുകൾ അല്ലെങ്കിൽ ആണവ ഊർജം ഉണ്ടാക്കുന്നതിന് വേണ്ടി പുതിയ പ്ലാന്റുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി കരാറപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഈ ഇപ്പം ഈ നീത് പറഞ്ഞതുപോലെ റഷ്യയിൽ നിന്നും അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നും നമ്മൾ പ്രതിവാദം ഉപയോഗിക്കുന്നുണ്ട്, ബഹ്റിനിൽ നിന്നും UAE നിന്നും അല്ലെങ്കിൽ സൗദിയിൽ നിന്നും മറ്റു പല രാജ്യങ്ങളും, ഇറാൻ, എനിക്കൊന്ന് ഇറാനിൽ നിന്നുമുണ്ട് പെട്രോളിയം ക്രൂഡ് ഓയിൽ ഉൽപ്പന്നങ്ങളുടെ കൂടെ പ്രതിവാദങ്ങൾ ഉണ്ട്. അപ്പം ഇത് ഇവിടെയൊക്കെ ഇറക്കുമതി ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ഊർജ പ്രതിസന്ധിക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഇറക്കുമതി ചെയ്യുന്ന ഈ വാതകത്തിന്റെ ഉൽപാദനം ഇപ്പൊ കേന്ദ്രമന്ത്രി പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി അത് വേണ്ട രീതിയിൽ നമ്മൾക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി വളരെ വേഗത്തിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് പല കാര്യങ്ങളും ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ത്യക്ക് ഉതകുന്ന രീതിയിലും ഇന്ത്യയുടെ ഉപയോഗം കഴിഞ്ഞിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന രീതിയിലും ഉണ്ടായിട്ട്, അത് റെയർ മെറ്റീരിയൽസിന്റെ രൂപത്തിലായാലും ക്രൂഡ് ഓയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ രൂപത്തിലായാലും ഈ പ്രകൃതിവാതക സംഭരണത്തിന്റെ കാര്യത്തിലായാലും എല്ലാം ഉണ്ട്. പക്ഷെ അത് കണ്ടെത്തുന്നതിനോ അതിന് വേണ്ട രീതിയിലുള്ള വികസനം ഉണ്ടാക്കി അത് പ്രയോജനപ്പെടുത്തുന്നതിനോ ഒരു പക്ഷേ ഈ രാജ്യം താല്പര്യം കാണിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നില്ല. രണ്ടാമത്, അങ്ങനെ താല്പര്യം കാണിച്ച് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് വന്നാൽ അത് തടയിടുന്നതിന് വേണ്ടി മറ്റു പല മാർഗങ്ങൾ കണ്ടെത്തി. ഒരു പക്ഷേ പ്രകൃതിയുടെ പേര് പറഞ്ഞു, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഈ താമസക്കാരന്റെ പേര് പറഞ്ഞു, ആദിവാസിയുടെ പേര് പറഞ്ഞു, വനത്തിന്റെ പേര് പറഞ്ഞു ഒക്കെ അതിനെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി ഇതിനകത്ത് നമ്മുടെ ഈ രാജ്യത്തിനകത്ത് തന്നെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് സമരമുറകളും അല്ലെങ്കിൽ രാജ്യത്തിന് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കാതെ പോകുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇവിടെ ഇത് ഉൽപ്പാദിപ്പിച്ചാൽ ഇന്ത്യക്കകത്ത് പുരോഗതി ഉണ്ടാകും, മറ്റു പല രാജ്യങ്ങളും ആഗ്രഹിക്കുന്നവരുടെ അവരുടെ വാദങ്ങൾ ഇവിടെ വിൽക്കാൻ പറ്റുന്ന ഒരു കമ്പോളമായിട്ട് ഇന്ത്യ ഉപയോഗിക്കാൻ പറ്റാതെ വരും, ആ ഇന്ത്യയുടെ പുരോഗതിയെ ബാധിക്കും. അതിനുവേണ്ടി ഇന്ത്യയിലെ ആൾക്കാരെ ഉപയോഗിക്കുന്നത് അതൊക്കെ ഇപ്പൊ പക്ഷെ അതിനെയൊക്കെ മറികടന്ന് എവിടെ എന്തൊക്കെ ഉണ്ട്, ഇപ്പൊ റെയർ മെറ്റീരിയൽസ് തന്നെ ഇന്ത്യക്കകത്തുള്ളത് മൊത്തം കണ്ടെത്തി നമ്മൾ നമ്മുടെ താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള രീതിയിലേക്ക് പോകുന്നുണ്ട്. അതാണ് സ്വർണ്ണ ഖനനം. സ്വർണം കണ്ടെത്തിയാൽ കണ്ടിട്ടില്ല നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ദിവസം ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണം അല്ലെങ്കിൽ ഖനനം ചെയ്യുന്ന രാജ്യത്തിന്റെ നെറുകയിലേക്ക് ഇന്ത്യ വരുന്ന രീതിയിൽ അത്രയ്ക്ക് സ്വർണം നമ്മുടെ പല സംസ്ഥാനങ്ങളിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ അല്ലെങ്കിൽ നമ്മൾ തന്നെ ടോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ ഈ ഒരു കാര്യം കൂടി വരുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന മീഥേൻ 87% ഉള്ള അല്ലെങ്കിൽ വളരെ കൂടുതൽ വലിപ്പത്തിലുള്ള ഒരവസ്ഥ വരുന്നത് നമുക്കിത് വലിയ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ഒരുപക്ഷെ കയറ്റുമതി ചെയ്യുന്നതിന് കൂടി ഇതിന് ഗുണം ചെയ്യും. ഏതാണ്ട് വളരെ വളരെ വലിപ്പത്തിലും അല്ലെങ്കിൽ വളരെ വേഗത്തിലും തന്നെ ഇതിന്റെ പ്രവർത്തനവുമായിട്ട് രാജ്യം മുന്നോട്ട് പോകുന്നു എന്നാണ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി പറഞ്ഞിരിക്കുന്നത്.
സർ, വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെ ഇത്തരത്തിൽ പ്രകൃതിവാതകങ്ങളുടെ അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ആൻഡമാൻ കടലിടുക്കിലുണ്ട് എന്ന് നമ്മുടെ രാജ്യം കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴിതാ 2025 അതിലൊരു പൂർണ്ണമായ ഒരു അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനം വരുന്നത് പോലും. അപ്പോൾ ഗണ്യമായ തോതിൽ പ്രകൃതിവാതകങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന ഈ എണ്ണക്കിണറുകൾ വർഷങ്ങൾക്ക് മുൻപേ ഉള്ള ഒരു സംശയം 2025 ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം സാർ ഇത്രയേറെ വർഷങ്ങൾ എടുത്തത്?
അതിപ്പോ എത്രയേറെ വർഷങ്ങൾ എടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. ഇത് ഇതിനകത്ത് താല്പര്യങ്ങൾ വേണം. കാരണം ഈ നമ്മുടെ ഇന്ത്യയൊക്കെ പര്യവേഷണവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെരച്ചിലുകളും രാജ്യത്തുടനീളം ചില ഡിപ്പാർട്ട്മെന്റുകൾ കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞുകൂടാത്തൊരവസ്ഥയുണ്ട്. അത് കണ്ടെത്തിയാൽ ആ കണ്ടെത്തുന്ന കാര്യങ്ങൾ അന്നേരം നിർത്തിയാക്കാൻ എന്നുള്ള രീതിയിലേക്കുള്ളൊരു സമീപനവും അല്ലെങ്കിൽ അത്തരത്തിലും ഇത്തരത്തിലുള്ള രീതികളും ഒക്കെയാണ് ഒരു പക്ഷേ 2014-ന് മുമ്പുള്ള ഗവൺമെന്റുകൾ സ്വീകരിച്ചു പോന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുമ്പേ ഞാൻ പറഞ്ഞത്. നമുക്കറിയാലോ, ഈ നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പം എണ്ണ ഖനനത്തിന് നീണ്ടകര കൊല്ലം കണ്ടെത്തി അതിന്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇത് എത്രയോ കാലം മുമ്പ് ഒരു പക്ഷേ ഇത്തരത്തിലുണ്ടെന്ന് പറഞ്ഞിട്ട് വന്ന് അതിന്റെ പുറകിൽ മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിച്ചു, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചു ഒക്കെ സമരങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ കരിമണൽ ഖനനത്തിന് വേണ്ടി അവിടെ ശ്രമിക്കുമ്പോൾ ആ അവിടെ വെച്ച് തന്നെ വേണ്ടി വന്നാൽ ഒരു പക്ഷേ കരിമണൽ റെയർ മെറ്റീരിയൽസിന് നമ്മുടെ പ്രധാനമന്ത്രി നമുക്ക് ഈ ചൈനക്കാരൻ ബ്ലോക്ക് ചെയ്യുമ്പോഴും മറ്റ് പല നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ നമുക്കില്ലാത്ത സമയത്ത് നമ്മൾ ഈ റെയർ മെറ്റീരിയൽസിന് വേണ്ടി പല രാജ്യങ്ങളെ സമീപിച്ചാണ് അതിന്റെ പ്രതിസന്ധിയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇവിടെ തന്നെ ഇരിക്കുവാ ഇത് മൊത്തം. ഒരുപക്ഷെ കരിമണൽ ഖനനത്തിൽ കൂടി എന്തെല്ലാം കിട്ടുമെന്നറിയാം, അതിനകത്ത് അവിടെ തടസ്സങ്ങളുണ്ട്. അപ്പൊ ഇതിനകത്ത് ഒരു ആഭ്യന്തര ശത്രുക്കൾ രാജ്യത്തിന്റെ പുരോഗതിക്കകത്ത് തടസ്സം നിൽക്കുന്നതിന് വേണ്ടി ഒരുപക്ഷെ ഈ പറയുന്ന മറ്റ് രാജ്യങ്ങളുടെ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ച് നമ്മൾ അറിയാതെ ഇപ്പൊ അതൊക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ അച്ചാരം മേടിക്കുന്നവരെയും അത്തരത്തിൽ തടസ്സം നിൽക്കുന്നവരെയൊക്കെ കണ്ടെത്തി അതിനൊക്കെ തടയിട്ടുകൊണ്ടും അവരെയൊക്കെ പിടിച്ചകത്ത് വെച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുകയാണ്. ഇപ്പൊ തന്നെ കണ്ടിട്ടില്ലേ പല കലാപങ്ങളും സ്വാതന്ത്ര്യ സമര പോരാളികളെയൊക്കെ നമ്മൾ ലഡാക്കിലും ഒക്കെ കണ്ടില്ലേ? ഇതിന്റെ മറ്റൊരു വേർഷനാണ്. നമ്മൾ വിചാരിക്കും ഇവരുടെ മുദ്രാവാക്യങ്ങളും ഇവരുടെ കാര്യങ്ങളും പറച്ചിലും ഒക്കെ കേൾക്കുമ്പോൾ ഇവർ ഈ സാധാരണക്കാരന് വേണ്ടി അല്ലെങ്കിൽ ഗോത്രവർഗത്തിന് വേണ്ടി ആദിവാസികൾക്ക് വേണ്ടിയൊക്കെ പണിയെടുക്കുന്നവരാണ്. പണിയെടുക്കുന്നത് ഇന്ത്യക്കകത്ത് പ്രശ്നം ഉണ്ടാക്കി ഇന്ത്യ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അതിപ്പോ അത് പൊളിച്ച് വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരവസ്ഥയുണ്ട്. ഈ തരത്തിൽ ഉള്ള ഒരു രീതി തന്നെ ഒരു നമ്മുടെ പുരോഗതി എന്ന് പറയുന്നതിനെ രാജ്യത്ത് പല രീതിയിൽ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. അതായത് നമുക്ക് നമ്മുടെ രാജ്യത്തിനകത്തുള്ള ഇതുപോലുള്ള സ്രോതസ്സുകൾക്കകത്തുനിന്ന് വരുമാനം കണ്ടെത്താതെയും അല്ലെങ്കിൽ പുരോഗതിയിൽ പോകുന്ന രാജ്യത്ത് ഈ പറയുന്ന രാജ്യത്തിന്റെ വികസനം, സാമ്പത്തിക പുരോഗതി ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോകുന്ന സ്ഥലങ്ങളിൽ ഈ പറയുന്ന പോലെ പ്രക്ഷോഭങ്ങൾ, കലാപങ്ങൾ ഉണ്ടാക്കി പുറകോട്ടടിക്കുന്നതിന്. അതുകൊണ്ട് മഹാരാഷ്ട്രയിലും ലഡാക്കിലും നമ്മുടെ ബോർഡറിലും അല്ലെങ്കിൽ ഇതുപോലെ ഈ പറയുന്ന ഇന്നലെ മുസ്ലിം കലാപം ആസൂത്രണം ചെയ്തിട്ട് അല്ലെങ്കിൽ I love Muhammad പറഞ്ഞ കലാപം ആസൂത്രണം UP-യിലെ ഏറ്റവും നോയിഡ അതുപോലെ ഈ പറയുന്ന വലിയൊരു സിറ്റിയില്ല. അപ്പം ഇതേ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾക്കകത്ത് അതുകൊണ്ട് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നതിനകത്ത് ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ ഈ രാജ്യത്തിന് ഉതകുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നവർക്ക് അതിന് താല്പര്യമുണ്ടായിരുന്നില്ല. പല കാരണങ്ങൾ പറഞ്ഞ് അത് പുറകോട്ടടിക്കുന്നു. ഇപ്പോൾ ആ രാജ്യത്തിന് വേണ്ടി കണ്ടെത്തുന്നത് അന്ന് കണ്ടെത്തിയത് രാജ്യത്തിന് ഉപയോഗപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഭരണാധികാരികൾ ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. അത്തരത്തിൽ ആണല്ലോ നമുക്കിപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
എന്തായാലും ഇന്ത്യ കണ്ടെത്തിയിരിക്കുന്ന ഈ പ്രകൃതിവാതക ശേഖരത്തിന്റെ, ഗണ്യമായ പ്രകൃതിവാതക ശേഖരത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ വലിയ വികസന കുതിപ്പുകൾ ഭാവിയിൽ ഉണ്ടായേക്കാം എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. ഒപ്പം റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ അമേരിക്ക ഇന്ത്യക്ക് മേൽ ചെലുത്തുന്ന സമ്മർദ്ദം, അത്തരം വിഷയങ്ങൾ, ആഭ്യന്തര വിഷയങ്ങൾ വേറെ, ലോകരാജ്യങ്ങളുടെ പ്രത്യേകിച്ച് അമേരിക്കയുടെ ഒരു സമ്മർദ്ദം വേറെ, ഇത്തരം വിഷയങ്ങളൊക്കെ ഇന്ത്യക്ക് മേൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യ ഊർജ മേഖലയ്ക്ക് വളരെ വളരെ ഉത്തേജനം നൽകുന്ന ഒരു വലിയ പ്രഖ്യാപനം കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി നടത്തിയിരിക്കുന്നത്. ഈ രീതിയിൽ അവിടെ നിന്ന് ലഭിച്ച വാതകങ്ങളൊക്കെ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അതിൽ 87% മീഥെയ്ൻ ആണെന്നാണ് മന്ത്രി തന്നെ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ നേരത്തെ പ്രശാന്ത് സാറും ഞാനുമൊക്കെ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് ഏറ്റവും വലിയ നേട്ടമാക്കാൻ ഈ പ്രകൃതിവാതക ശേഖരം കണ്ടെത്തിയതിനെ സാധിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.